ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ഹൽവയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിലെ ചോറുണ്ടാക്കിയതിന് ശേഷം വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഈ ഹൽവ ഉണ്ടാക്കണത്. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കണത്. കഞ്ഞിവെള്ളത്തിൻ്റെ മേലെ വരുന്ന തെളിഞ്ഞ ഭാഗമുണ്ടല്ലോ, ആ വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞതിന് ശേഷം താഴെയുള്ള കട്ടിയുള്ള വെള്ളം മാത്രമാണ് കേട്ടോ ഇതിനുപയോഗിക്കണത്. പിന്നെ നമ്മൾക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി, നാല് ഏലക്ക പൊടിച്ചത്, കുറച്ച് കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, വെളുത്ത എള്ള്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും സാധനങ്ങളും കൂടി ആവശ്യമുണ്ടേ. ഇതിലേക്ക് നമ്മൾക്ക് മധുരത്തിന് ശർക്കരയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇനി പഞ്ചസാരയാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെയും ചേർക്കാം. നാല് ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനെ സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം ആവശ്യത്തിന് നെയ്യൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പ് നുറുക്കിയതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇനി നിങ്ങൾക്ക് തേങ്ങാക്കൊത്താണ് ഇഷ്ടമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നെയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, കടലപ്പരിപ്പ്, തേങ്ങാക്കൊത്ത് ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാമേ. ഇവിടെ തേങ്ങാക്കൊത്ത് ചേർക്കുന്നത് കുട്ടികൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പും കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കണതേ. നമ്മൾ ഹൽവ കഴിക്കുന്ന സമയത്തെ ഈ അണ്ടിപ്പരിപ്പും കടലപ്പരിപ്പും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതേ പാനിലേക്ക് തന്നെ ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി നമ്മൾ നേരത്തെ കലക്കി റെഡിയാക്കി വെച്ച അരിപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. നാല് ശർക്കര പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഉരുക്കിയെടുത്തിരിക്കുന്നതാണ് ഇത്. നമ്മൾ സ്റ്റൗവിന് തീയെ കുറച്ച് വെച്ചതിന് ശേഷം വേണം കേട്ടോ ഇത് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാൻ. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് നാല് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. ഇപ്പം നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കുന്ന സമയത്തെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മളിത് കുറച്ച് സമയം ഇളക്കാണ്ടിരിക്കുകയാണെങ്കിൽ അത് അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കൽ നിർത്തണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ഈ ഹൽവയൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഈ ഹൽവയിലെ ഒരുപാട് നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ.
കൂടുതലായിട്ട് എണ്ണയും നെയ്യൊന്നും ചേർത്തില്ലെങ്കിലും ഈ ഹൽവയ്ക്ക് നല്ല ടേസ്റ്റാണേ. അപ്പം നമ്മളിതാ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണേ. മാവ് ഇതാ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതുണ്ടാക്കാനേ എപ്പോഴും നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള പാത്രങ്ങളാകുമ്പം പെട്ടെന്ന് തന്നെ അടിയിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷവും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. നമ്മുടെ മിക്സ് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ഇരുപത് മിനിറ്റോളായി. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ ഹൽവ ഇവിടെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നേന്ത്രപ്പഴം കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടും ഒക്കെ ഞാനിവിടെ ഹൽവ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടിതാ നോൺ സ്റ്റിക്ക് പാനിൽ നിന്ന് കുറേശ്ശെ വിട്ട് വരുന്ന പരുവത്തിലായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടേ ഞാനിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ കഞ്ഞിവെള്ളം അരിപ്പൊടി മിക്സൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നേരത്തെ എണ്ണ പുരട്ടി വെച്ച ആ പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒരു സ്പാച്ചില വെച്ചിട്ടേ നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്ത് വരട്ടെ. ഒരു രണ്ട് മണിക്കൂറൊക്കെ പിടിക്കിട്ടോ നമുക്കിതൊന്ന് നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നേരത്തെ പ്ലേറ്റിൽ എണ്ണ പുരട്ടി വെച്ച സമയത്ത് തന്നെ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. ഞാനത് മറന്നുപോയി. ഈ ഹൽവ ഉണ്ടാക്കാനേ ഏകദേശം നാൽപ്പത് മിനിറ്റ് സമയമെടുത്തു കേട്ടോ. എന്നാലും കൂടുതൽ എണ്ണയും നെയ്യൊന്നും ചേർക്കാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഹൽവ ഉണ്ടാക്കാൻ പറ്റിയല്ലോ. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹൽവയൊക്കെ അതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനിതിൻ്റെ മേലെ കുറച്ച് വെളുത്ത എള്ളും കൂടി വെതറി കൊടുക്കുകയാണേ. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഹൽവ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി ഹൽവയ്ക്ക് ഒന്നുകൂടി ഡാർക്ക് കളർ കിട്ടണമെങ്കിലേ നിങ്ങൾ കുറച്ചുകൂടെ കറുത്ത ശർക്കര ഉപയോഗിച്ചോളൂ കേട്ടോ. ഞാനിതാ ഹൽവ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണേ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.